ഞാൻ കണ്ട ആൺകുട്ടി എന്ന് പറയുമ്പോൾ നന്നായിട്ട് പ്രണയിക്കാൻ അറിയാം.
ആൺകുട്ടികൾക്ക് പ്രണയിക്കാൻ അറിയാം, പക്ഷെ എല്ലാ ആണുങ്ങളും ഒരേപോലെ ആയിരിക്കൂല.
ആൺകുട്ടികളാണ് ഏറ്റവും നന്നായി പ്രണയിക്കുന്നതാണ്.
ആളുകൾ പലവിധമല്ലേ, അപ്പോൾ ചിലർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയും, ചിലർക്ക് അറിയില്ല.
അല്ല, പ്രണയിക്കാൻ അറിയാരിച്ച് പ്രണയം ഉണ്ടാവണമെന്നില്ലല്ലോ.
ആണുങ്ങൾ പ്രണയിച്ചാലുള്ളല്ലോ പ്രണയമാവുക അല്ലേ?
പിന്നെ ചിലർ എക്സ്പ്രസ് ചെയ്യും, ചിലർ എക്സ്പ്രസ് ചെയ്യില്ല.
അതിപ്പോൾ എല്ലാ ആൺകുട്ടികളെ കുറിച്ച് അറിയില്ല, പക്ഷെ ഞാൻ കണ്ട ആൺകുട്ടി എന്ന് പറയുമ്പോൾ നന്നായിട്ട് പ്രണയിക്കാൻ അറിയാം. മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചിട്ടും നല്ല രീതിയിൽ മാറാനും അവർക്ക് പറ്റും. അവർ പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും സിൻസിയറായിട്ട് ഒന്നുകൂടി ബോയ്സിനെ പ്രണയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് വേണ്ടിയിട്ട് അവർ മാറുമെന്ന് തോന്നിയിട്ടുണ്ട്.
ആൺകുട്ടികൾക്ക് പ്രണയിക്കാൻ അറിയാം, പക്ഷെ എല്ലാ ആണുങ്ങളും ഒരേപോലെ ആയിരിക്കൂല. ചില ആണുങ്ങൾക്ക് പ്രണയിക്കാൻ അറിയാം, ചിലർക്ക് അറിയില്ലായിരിക്കും. അതാണ് ഡിഫറൻസ്.
തീർച്ചയായും ആൺകുട്ടികളാണ് ഏറ്റവും നന്നായി പ്രണയിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്ത്രീകളേക്കാൾ അല്ലേ?
പോയി.
അതെ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചിലവർക്കറിയാം, ചിലവർക്ക് അറിയില്ല. ആ ഒരു ഇതാണ് ശരിയല്ല. ചിലവർക്ക് എല്ലാ ഹ്യൂമൻസും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ചിലവർക്ക് ഓക്കെ ആയിരിക്കും, പ്രണയിക്കാൻ അറിയായിരിക്കും, പക്ഷെ ചിലവർക്ക് അറിയില്ല. ചില ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാണ്, പേഴ്സണൽ കാര്യങ്ങളാണ്, ഓരോ മറ്റേ ചൈൽഡ്ഹുഡ് അതൊക്കെ ബേസ്ഡ് ആയിട്ട് നിൽക്കും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
എല്ലാവരും അങ്ങനെയല്ല എന്നുള്ളതാണ്.
എല്ലാവരും അങ്ങനെയല്ല, ഓരോരുത്തരും ഓരോ ബിഹേവിയറും ക്യാരക്ടറുമാണ്. അതാണ് പറയാൻ.
ആളുകൾ പലവിധമല്ലേ, അപ്പോൾ ചിലർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയും, ചിലർക്കറിയില്ല. അത് ഓരോരാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ടല്ലേ ഉണ്ടാവുന്നത്. അത് മൊത്തമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിലർ അത് എക്സ്പ്രസ് ചെയ്യും, ചിലർ എക്സ്പ്രസ് ചെയ്യൂല.
എനിക്ക് പ്രണയിക്കാൻ അറിയാം. അത് വളരെ തെറ്റായൊരു പ്രസ്താവനയാണ്. അതിനോട് ഞാൻ തീരെ യോജിക്കില്ല. കാരണം പ്രണയിക്കണ കുറേ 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 ആൺ സുഹൃത്തുക്കളെ എനിക്ക് അറിയാം. അതിലെ ഇവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ വളരെ നല്ലപോലെ പ്രണയിക്കുന്നവരാണ്. Thank you.
നിങ്ങൾക്ക് പ്രണയമുണ്ടോ? നിങ്ങൾക്ക് പ്രണയമുണ്ടോ?
എനിക്കില്ല. അല്ല, പ്രണയിക്കാൻ അറിയാരിച്ച് പ്രണയം ഉണ്ടാവണമെന്നില്ലല്ലോ.
ആണുങ്ങൾക്ക് പ്രണയിക്കാൻ അറിയാതെ ആണുങ്ങൾ പ്രണയിച്ചാലുള്ളല്ലോ പ്രണയമാവുക അല്ലേ?
അത് ഓരോരുത്തരുടെ ക്യാരക്ടർ. ഇപ്പോൾ ചിലവർക്ക് പ്രണയിക്കാൻ അറിയായിരിക്കും, ചിലർക്ക് പ്രണയിക്കാൻ അറിയില്ലായിരിക്കും. അത് ഓരോരുത്തരുടെ ഇതാണ്, ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും, ഓരോരുത്തരുടെ ആ ഒരു ഇതനുസരിച്ചിരിക്കും. പിന്നെ ചിലർ എക്സ്പ്രസ് ചെയ്യും, ചിലർ എക്സ്പ്രസ് ചെയ്യില്ല, അങ്ങനെ.
അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം ആണുങ്ങൾക്ക് പ്രണയിക്കാറില്ല എന്നൊക്കെ പറയണത് എന്താ, ബോയ്സ് അതിന് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലിടുന്ന എഫേർട്ട് എന്താണെന്നുള്ളത് നോക്കി നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും സൊസൈറ്റിയിൽ എന്താണെന്നുള്ളത്.
ഒരു പുരുഷനെന്ന നിലയ്ക്ക് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ യോജിക്കുന്നില്ല. ഒരു യഥാർത്ഥ പുരുഷന് എന്താണെന്ന് എനിക്ക് നല്ലൊരു വ്യക്തതയുണ്ട്. അതുപോലെ തന്നെ പുരുഷന് നന്നായിട്ട് സ്നേഹം നൽകുക അറിയാം.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഈ എന്താ പറയുക,
നന്നായിട്ട് പ്രണയിക്കാൻ അറിയാമെന്ന് തന്നെയാണ് അഭിപ്രായം.
അതെ, നന്നായിട്ട് പ്രണയിക്കാൻ അറിയാൻ തന്നെ. പ്രണയിക്കാമെന്ന് മാത്രമല്ല, ഒരിക്കലും ഈ എന്താ പറയുക, ഒരു പുരുഷൻ പുരുഷനാണ് കൂടുതലും ചതിക്കപ്പെടുന്നത്. മനസ്സിലായോ? അതായത് മൊത്തം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്കാണ് കൂടുതൽ ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ വഞ്ചന അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ നിന്ന് ലഭിക്കുന്നത് കൂടുതലും പുരുഷന്മാർക്കാണെന്നാണ് എൻ്റെ ഒരു അറിവിൽ, എൻ്റെ ഒരു അറിവ് മാത്രമാണ്. മനുഷ്യർക്കുള്ള ഒരു വികാരം തന്നെയാണ് ഈ ഒരു സ്നേഹം. അത് നമ്മൾ നൽകുന്നതും അതുപോലെ തിരിച്ചിങ്ങനെ കിട്ടുന്ന അതെല്ലാവരും മനുഷ്യർക്കുള്ളൊരു വികാരം തന്നെയാണ്. അപ്പോൾ നമ്മളത് എന്താ പറയുക, അത് എല്ലാവർക്കും ഉള്ളതാണ്. അത് ആത്മാർത്ഥമായി നൽകേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം, നമ്മുടെ ഒരു കടമയാണ്. അത് എങ്ങനെയുള്ളൊരു വഴിയിൽ, ഏതൊരു വഴിയിൽ കൂടെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നാണ് നമ്മൾ ഒരു എന്താ നമ്മുടെ ഒരു ഉദ്ദേശം. എങ്ങനെ നൽകണം, നമ്മൾ എങ്ങനെ സ്നേഹം നൽകണം, ഏത് രീതിയിലാണ് നമ്മൾ സ്നേഹം അവർക്ക് നൽകുന്നത് എന്നതിലാണ് ഒരു കാര്യം.
ഞാൻ എതിർക്കുന്നുണ്ട്. അങ്ങനെയല്ല, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാകും, അങ്ങനെ ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. ചതിക്കുന്നവരുണ്ടാവും, എന്നാൽ നല്ല ട്രൂ ആയിട്ട് നിൽക്കുന്നവരും ഉണ്ടാവും. പിന്നെ എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ ജെൻഡർ ബേസ് ചെയ്തിട്ട് ബോയ്സ് മാത്രമാണ് ചതിക്കണത് അല്ലെങ്കിൽ ഗേൾസ് മാത്രമാണ് ചതിക്കണത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
ചതിയുടെ മാത്രമല്ല മോളെ, ഇത് ആൺകുട്ടികൾക്ക് ഇത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, നന്നായിട്ട് പ്രണയിക്കാൻ അറിയില്ല.
ഇല്ല, അങ്ങനെ അറിയുന്നവരും ഉണ്ട്, അറിയാത്തവരും ഉണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് എല്ലാ ബോയ്സിനും അങ്ങനെ അറിയില്ല എന്ന് പറയാൻ പറ്റില്ല.
ചിലപ്പോൾ ബോയ്സിന് ഈ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ ഏജിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാണ്ടിരിക്കാം. കുറച്ച് നമ്മുടെ ഏജിലല്ലല്ലോ, അവർക്ക് മെച്യൂരിറ്റി ആവാൻ അത്യാവശ്യം നല്ല ഏജ് വേണം. നമ്മളെ പോലെ ഈ പ്രായത്തിലൊന്നും മെച്ചുവേർഡ് ആവില്ല, അതുകൊണ്ടായിരിക്കാം എക്സ്പ്രസ് ചെയ്യാത്ത.
ആണ് പെണ്ണെന്നല്ല, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും എല്ലാ വികാരങ്ങളും ഉള്ള പോലെ തന്നെ ആണുങ്ങളുടെ ഉള്ളിലും പ്രണയം എന്ന് പറഞ്ഞ വികാരമുണ്ട്. പിന്നെ ഇത് എക്സ്പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ ഈ പ്രണയത്തിന് ഭയങ്കര ഇന്നത്തെ കാലത്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് കാണുന്നത് എക്സ്പ്രസ് ചെയ്യാൻ. എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ പ്രണയമുണ്ട്. ആണുങ്ങൾക്കത് എനിക്ക് തോന്നുന്നു അവരുടെ പല റെസ്പോൺസിബിലിറ്റിയും അവരുടെ പല പല ഈ ആണുങ്ങൾ പൊതുവേ പല കാര്യങ്ങളിലായിട്ട് ഇടപെട്ട് നിൽക്കുന്നതുകൊണ്ട് അത് എക്സ്പ്രസ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോലെ തോന്നിയിട്ടുണ്ട്.
പ്രണയിക്കാൻ അറിയില്ല എന്ന് വെച്ചാൽ അതിൽ ജെൻഡറൊന്നും ഒരിക്കലും ഇല്ല. പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കും പ്രണയിക്കാൻ അറിയാം, പെൺകുട്ടികൾക്കും പ്രണയിക്കാൻ അറിയാം. ഏത് ജെൻഡറാണെങ്കിലും പ്രണയിക്കാനൊക്കെ അറിയാം. ഇതിൽ നമുക്കൊരു ജെൻഡർ തിരിച്ചിട്ട് നമുക്ക് അതിനെയൊന്നും ഒരിക്കലും എന്താ പറയുക, വ്യത്യാസപ്പെടുത്താനൊന്നും പറ്റില്ല. എല്ലാ ജെൻഡറും അങ്ങനെ ഒരു കോമൺ സംഭവമൊന്നുമില്ല. ചിലപ്പോൾ ചില ആൺകുട്ടികൾ എന്തെങ്കിലും മോശം കാണിച്ചെന്ന് വിചാരിച്ചിട്ട് എല്ലാ ആൺകുട്ടികളെയും നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാനും പറ്റത്തൊന്നുമില്ല. അതുപോലെ പെൺകുട്ടികളുടെ കേസിലും ചില പെൺകുട്ടികൾ മോശം കാണിച്ചെന്ന് വിചാരിച്ചാൽ എല്ലാ പെൺകുട്ടികളെയും ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു കഴിവാണ്. പ്രണയിക്കുക എന്നൊരു വികാരമാണ്. അത് ഇവിടെ ആൺകുട്ടികൾക്ക് സെപ്പറേറ്റ്, പെൺകുട്ടികൾക്ക് സെപ്പറേറ്റ് അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും പ്രണയിക്കാൻ അറിയാം. അത് ചില ആൾക്കാർ ഡിപ്പെൻഡ് അപ്പോൺ ഇരിക്കും, അതാണോ പെണ്ണോ എന്നുള്ള രീതിയൊന്നുമില്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആൺകുട്ടികൾക്ക് പ്രണയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞൊരു അഭിപ്രായം തെറ്റാണ്. കാരണം ആൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രണയിക്കാൻ അറിയാം എന്നാണ് എൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നത്.
ആണുങ്ങൾക്ക് പ്രണയിക്കാറില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണമായും തെറ്റാണ്. കാരണം പ്രണയിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജനിക്കുന്നതോടുകൂടി അവനിക്ക് കിട്ടണ ഒരു കഴിവാണ്. അത് ഓരോരുത്തരും എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യണതിനുള്ളതാണ് കാര്യം. അപ്പോൾ പ്രണയിക്കുക എന്ന് പറയണത് എല്ലാവർക്കും ഉള്ളിനുള്ളിലുള്ളൊരു സാധനം.
ഒന്നാമത് നമുക്ക് പ്രണയിക്കാൻ ടൈമില്ല. നമ്മൾ പിന്നെ എന്താ പറയുക, ഭാവിനെ കുറിച്ചിട്ട് പൈസ ഉണ്ടാക്കണം, അതൊക്കെ ആലോചിച്ചിട്ട് ഒരുമാതിരി ടൈമില്ല അല്ലേ?
അതത്രേ ഉള്ളൂ.
ജോലി പറയും.
അത് തന്നെ. പിന്നെ ടൈമില്ലാത്തതിൻ്റെ മാത്രമല്ല, നമുക്കൊരു പുഷ് വേണമല്ലോ, അതിൻ്റെ ഒരു റീസണും കൂടെയാണ്.
ഡാബ്സി പറയും.
ഡാബ്സിക്ക് എന്താ പറയുള്ളത്?
എന്താ വെച്ചാൽ ഈ കാലഘട്ടത്തിൽ, ഈ 2025-26-ൽ വരുന്ന പ്രായത്തിലൊക്കെ ഈ കാലഘട്ടം നമുക്ക് പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പാടില്ല.
അതത്രേ ഉള്ളൂ.
അതാണ്
പെണ്ണിനെ വിശ്വസിക്കാൻ നല്ല പാടുണ്ട് ഈ ഈ ഈ വർഷത്തെ കാലഘട്ടത്തിൽ.
ഈ കാലഘട്ടത്തിൽ 2K ആണ്. വിശ്വസിക്കല്ല, ഒരായിട്ടൊരു ഇതില്ല, ഇൻട്രാക്ഷൻ വരുന്നില്ല. ഒന്നാമത് നമ്മൾ ഈ കോളേജ് എടുത്താൽ മതി, ഒരു ദിവസം കണ്ടാൽ പിറ്റേ ദിവസം വേറെ ആളപ്പാണ്. അതാണ് മെയിൻ പ്രശ്നം. ലോയലില്ല, ലോയലല്ല ആരും.
ആണുങ്ങളുടെ ലെവലാണോ?
അത് കൂടുതൽ ലോയലാണ്. ഇവിടെ കൂടുതൽ നോക്കിയാൽ മതി, ഇതല്ലേ ഒക്കെ സിംഗിൾസാണ്.
ആ ബട്ട് പെണ്ണുങ്ങൾ വിചാരം ആണുങ്ങളാണ് എന്ത് വിശ്വസിക്കാൻ പറ്റാത്ത. പ്രത്യേകിച്ച് നോക്കുമ്പോൾ പെണ്ണുങ്ങളാണ് അറിയാണ്ട് ഇങ്ങനെ ഇന്നൊരാൾ നാളെ പിറ്റൊരാൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്.
കൂടുതൽ യൂസിങ് ആണ് ഇവിടെ, അറിയാത്തോണ്ടല്ല, നമ്മൾ ഈ കാലഘട്ടത്തിൽ അതാണ്.
ആ അത് ആ പിന്നെ അതുമല്ല, പെണ്ണുങ്ങൾ ആവശ്യമില്ല. നമുക്ക് ഭാവിനെ കുറിച്ചിട്ട് കുറച്ച് ചിന്തകളുണ്ട്, പൈസ ഉണ്ടാക്കണം, നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാ ഒന്നാമത് മെയിൻ പ്രണയിക്കാൻ നിൽക്കാത്ത അല്ലേ?
ആണുങ്ങൾക്ക് പ്രേമിക്കാൻ അറിയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ഈ സൊസൈറ്റി ഇങ്ങനെ ആക്കി വെച്ചു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ഗേൾസിനിപ്പം പ്രേമം എന്ന് പറയുമ്പോൾ ഓലെ എക്സ്പ്രഷൻ വേറെ, ഇവരെ എക്സ്പ്രഷൻ വേറെ, രണ്ടാളും അതിനെ ഡിഫൈൻ ചെയ്യണ രീതി വേറെ ആയിക്കാരം. അപ്പോൾ ഇവർക്ക് വേണ്ട രീതിയിൽ ഇത് എക്സ്പ്രസ് ചെയ്യേണ്ടി വരുമ്പോൾ, ബോയ്സിന് തോന്നുകയാണ് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് തോന്നുകയാണത് നമ്മൾ ചെറുതായി പോകുമെന്നുള്ളൊരു സാധനം. അത് ഈ പാട്രിയാർക്കൽ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ്. അതായത് ഇപ്പം എന്തെങ്കിലും ഒരു ഗസ്റ്റർ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ചെറിയ ഗസ്റ്റർ ആണെങ്കിലോ എന്താണെങ്കിലും ആ ഒരു ഗസ്റ്റർ ചെയ്യണതിലൂടെ നമ്മൾ കുറച്ച് ചെറുതാവുമോ എന്നുള്ളൊരു തോന്നൽ, അത് ഈ പറഞ്ഞ പോലെ പാട്രിയാർക്കൽ സൊസൈറ്റിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് ഒരിക്കലും നമുക്ക് അവർക്ക് പ്രേമിക്കാൻ അറിയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ കൂടുതലും സോഷ്യൽ മീഡിയ ഒക്കെ അതിന് നല്ലപോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെ, നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ബോയ്സ് ഇത് മനസ്സിലാക്കി തിരിച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ശരി. കാരണം ഇവർക്കിപ്പോൾ മനസ്സിലാവേണ്ടത്, അതായത് ഇതൊന്നും ഒരു ഇൻഫീരിയർ സംഭവമല്ല, ഈ ഗേൾസിന് ഇഷ്ടമുള്ള പോലെ ചെയ്യണതൊന്നും ഇൻഫീരിയർ അല്ല. പാട്രിയാർക്കി എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ തന്നെ എതിർക്കണ കുറേ ബോയ്സ് ഇപ്പം ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെന്താ?
എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പം ആണുങ്ങൾക്ക് പുരുഷന്മാർക്ക് പ്രേമിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് നമുക്ക് വളരെ എതിർക്കാൻ പറ്റുന്ന ഒരു ആശയം തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ, സ്നേഹം കിട്ടിയാലേ അത് നമുക്ക് പ്രകടിപ്പിക്കാനും പറ്റുള്ളൂ. ഈ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ഞാൻ വേറെ കാഴ്ചപ്പാട് പറയുകയാണെന്നുണ്ടെങ്കിൽ, പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ നമുക്ക് സ്നേഹം എന്താ നമുക്ക് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് സമൂഹത്തിൽ നല്ലപോലെ കിട്ടുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു പാർട്ട്ണറിനെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാർട്ട്ണറുടെ അടുത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് സ്നേഹങ്ങളാണെന്നുണ്ടെങ്കിലും love ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയാലേ നമുക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനും പറ്റുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും വേറൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു ആൺകുട്ടി അതിലിടുന്ന എഫേർട്ട് ഏറെക്കുറെ കൂടുതലാണ്. പിന്നെ ഒരു സ്നേഹം തിരിച്ച് കിട്ടാത്ത.
അങ്ങനെ പറയാൻ പറ്റൂല, എഫേർട്ട് കൂടുതലാണെന്ന് പറയാൻ പറ്റൂല. അത് ഇപ്പം ഈ പറഞ്ഞ മാതിരി എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂല എന്ന് പറയണത്, അതായത് പൊതുവേ ബോയ്സ് പറയണ ഒരു കാര്യമാണ് നമുക്കിത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. അത് ശരിക്കും അങ്ങനെയല്ല. ഈ പ്രേമം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു എക്സ്പ്രസിങ് ആണ്. എക്സ്പ്രസ് ചെയ്യാത്തത് പ്രേമല്ല, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാത്തത് സ്നേഹമല്ല. സോ എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് പൊതുവേ ഇതൊക്കെ എന്താ വെച്ചാൽ ഈ പാട്രിയാർക്കൽ സൊസൈറ്റി കാരണമാണ് ഇപ്പോൾ ഇവനും ഇങ്ങനെ പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ബോയ്സ് ഞങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും നിൽക്കേണ്ടതല്ല എന്നുള്ളൊരു സാധനം, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായതെന്ന്.
അല്ല, ആ സ്റ്റേറ്റ്മെൻറ്റിനോട് അങ്ങനെ ശരി തെറ്റെന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ യോജിപ്പ് വിയോജിപ്പ് എന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റില്ല. സി, പേട്രിയാർക്കി എക്സിസ്റ്റ് ചെയ്യണ ഒരു സമൂഹമാണിത്. അപ്പോൾ പേട്രിയാർക്കി എക്സിസ്റ്റ് ചെയ്യണ സമൂഹത്തിൽ ഈവൻ സ്ത്രീകളെയും പേട്രിയാർക്കി തന്നെ ഫോം ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണിത്. എന്നുവെച്ചാൽ പേട്രിയാർക്കിക്ക് സക്കം ചെയ്യണത് പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും പേട്രിയാർക്കിക്ക് സക്കം ചെയ്യേണ്ടത് പല കാര്യങ്ങളിലും. അതിന് ചിലപ്പോൾ പല എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും, സ്നേഹം എന്നോ അല്ലെങ്കിൽ എന്താ പറയുക കമ്മിറ്റ്മെൻ്റ് എന്നോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എന്തും. അപ്പം അത് മറ്റേ പാർട്ട്ണറിനോട് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, വീടിനോടും പലതിനോടും. അപ്പം അത് സമൂഹത്തിനെ എന്താ വഹിക്കണ സിസ്റ്റം പേട്രിയാർക്കി ആവുമ്പോൾ നമ്മളെ വഹിക്കണ ഒരു സിസ്റ്റം എന്താണോ അതിൻ്റെ കൂടെ കുറേ ആൾക്കാർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിനോട് സക്കം വേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ആ പേട്രിയാർക്കി ഭരിക്കണത് കൊണ്ടാണ് പുരുഷന്മാർക്ക് പ്രണയിക്കാൻ അറിയില്ലാത്തതെന്ന് വെച്ചാൽ, പേട്രിയാർക്കി ഭരിക്കുന്നത് കൊണ്ട് സ്ത്രീകൾ വേറെ രീതിയിൽ പെരുമാറുന്നുവെന്നും നമ്മൾ പറയേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം, പുരുഷന്മാർക്ക് പ്രണയിക്കാൻ അറിയില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. എന്താ പറയുക, പ്രണയം എന്ന് പറയണത് എല്ലാവരുടെയും ഒരു ഇമോഷനാണ്, എല്ലാവർക്കും ആവശ്യമുള്ളൊരു നീഡാണ്. അതാണ് ഒരു സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോരുത്തരും അവരവർക്ക് അറിയുന്ന രീതിയിലാണ് അത് ചെയ്യുന്നത്. അതിൽ ഈ പറഞ്ഞ മാതിരി പുരുഷൻ മനസ്സിലാക്കുക, ഞാനൊരു പേട്രിയാർക്കി എന്താ പറയുക വളർത്തിക്കൊണ്ട് വന്ന പ്രിൻസ് ആണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് അയാൾക്കതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ചില ആൾക്കാരുണ്ടാവും, നമ്മൾ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഒരു പേട്രിയാർക്കി വഹിച്ചുകൊണ്ട് വന്നൊരു സാധനമാണെന്നൊരു പീസാണ് ഞാനൊരു പ്രിൻസാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നിടത്ത് പലരും പലതിനോടും കോംപ്രമൈസ് ചെയ്യുകയോ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യും.
പ്രണയിക്കുന്നത് പല രീതിയിലല്ലേ, പലരും പ്രണയിക്കാൻ അറിയില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.